പ്രത്യേകമായ ഇബാദത്തുകൾ നിർവഹിക്കുകയും പിന്നീട് മുസ്ദലിഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വലിയ മുബാറക്കായ ഒരു സമയത്താണ് നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മാസപ്പിറവി അനുസരിച്ച് ദുൽഹിജ്ജ 9 നാളെയാണ്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിൽ അവിടെ മാസപ്പിറവി ദർശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ദുൽഹിജ്ജ 9 ഇന്നും നാളെ ദുൽഹിജ്ജ 10 ആയതുകൊണ്ട് ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. സ്വാഭാവികമായും ചില ആളുകളുടെ ഇടയിലെങ്കിലും ഒരു സംശയമുണ്ടാവും. ദുൽഹിജ്ജ 9 ഇന്ന് സൗദി അറേബ്യയിൽ കഴിഞ്ഞല്ലോ. നമ്മുടെ ഹാജിമാര് ദുൽഹിജ്ജ 9-ന് അറഫയിൽ ഒരുമിച്ച് കൂടിയ വാർത്തകൾ ലൈവായി നമ്മൾ കണ്ടു. ഇനി നാളെ നമ്മൾ ഇവിടെ അറഫ ദിവസത്തിന് വേണ്ടി നോമ്പ് നോൽക്കുന്നതും പ്രത്യേകമായ ദുആ നടത്തുന്നതും എന്തിനാണ്? അറഫ കഴിഞ്ഞില്ലേ, പിന്നെ അത് നാം ഇവിടെ ചെയ്യുന്നതിൽ എന്താണ് അർത്ഥമുള്ളത് എന്നൊക്കെ ചിന്തിക്കുന്ന വളരെ കുറഞ്ഞ ആളുകളുണ്ട്. നേരത്തെ ഇത് വ്യാപകമായി പുത്തൻ പ്രസ്ഥാനക്കാർ വിഷയമാക്കിയിരുന്നെങ്കിലും ഈ അടുത്ത കാലത്ത് അങ്ങനെയുള്ള ചർച്ചകളൊക്കെ അവർ അവസാനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിവരമില്ലാത്ത, ബോധപൂർവം തെറ്റിദ്ധരിക്കുന്നവർ ഇന്ന് ആണ് നേരത്തെ ഈ സംശയമുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ വിവരം കുറഞ്ഞു പോയതിൻ്റെ പേരിലുള്ള ചില സംശയങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത്തരക്കാരുടെ സംശയം ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു കാര്യം ആദ്യമേ സൂചിപ്പിക്കുകയാണ്. ഇസ്ലാമിക കർമ്മങ്ങളെല്ലാം ചന്ദ്രപ്രവിക്കനുസരിച്ചാണ്. നോമ്പായാലും രണ്ട് പെരുന്നാളുകളായാലും മറ്റു കാര്യങ്ങളൊക്കെ, അതുപോലെ നിസ്കാരത്തിന്റെ സമയമൊക്കെ നമുക്ക് അങ്ങനെ തന്നെയാണല്ലോ. കാരണം ഗൾഫിലുള്ള സമയത്തല്ല അവിടെയുള്ള നിസ്കാരങ്ങൾ നാം ഇവിടെ നിർവഹിക്കുന്നത്. ഇപ്പൊ തന്നെ നമ്മളിപ്പോ ഇശാ നിസ്കാരം കഴിഞ്ഞു. എന്നാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇശാ നിസ്കാര സമയം ആയിട്ടില്ല. നിസ്കാരമൊക്കെ ഒരുപോലെയാണെങ്കിൽ, നിസ്കാരമെല്ലാം ഒരുപോലെയാണെങ്കിലും അത് സമയത്തിനനുസരിച്ചാണ് അതിന്റെ വ്യത്യാസങ്ങൾ ഓരോ നാട്ടിലുമുള്ളത്. എന്നാൽ അറഫയിൽ നൃത്തം അങ്ങനെയല്ല. അറഫയിൽ നൃത്തം എന്ന സംഗതി തന്നെ ഹജ്ജിന് പോയ ആളുകൾക്ക് മാത്രമുള്ളതാണ്. അൽ ഹജ്ജു അറഫ എന്നാണ്. ഹജ്ജിന്റെ മുഖ്യമായ ഘടകം അറഫയാണ്. അതാർക്കാണ്? അവിടെ ഹജ്ജിന് എത്തിയവർക്കാണ്. അതുകൊണ്ട് അവിടെയുള്ള അമലല്ല നമ്മൾ ഇവിടെ നിർവഹിക്കുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ ഹജ്ജിന്റെ അമൽ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 8-ന് ഏറാം ചെയ്ത്, ഏറാം അതിന് തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ചെയ്യാൻ സൗകര്യപ്പെടും. ഏതായാലും ഹജ്ജ് ശരിക്കും ആരംഭിക്കുന്നത് ദുൽഹിജ്ജ 8-ന് ഏറാമോട് കൂടെ മിനായിലേക്ക് എത്തുന്നു. മിനയിലെത്തി ദുൽഹിജ്ജ 8-ന് ളുഹുറും അന്ന് അസറും മഗ്‌രിബും ഇശാവും പിറ്റേ ദിവസം അഥവാ ദുൽഹിജ്ജ 9 ഇന്ന് സൗദിയിലെ മാസപ്പിറവി കണ്ടനുസരിച്ച് ഇന്ന് ഞായറാഴ്ച സുബഹി നിസ്കാര ശേഷം മിനയിൽ നിന്ന് അറഫയിലേക്ക് പുറപ്പെടുകയും അവിടെ മസ്ജിദ് നമിറ പരിസര പ്രദേശങ്ങളിൽ തങ്ങി അവിടെ നടക്കുന്ന ജമാഅത്തും ഖുത്ബയും എല്ലാം കഴിയുന്നതോടുകൂടെ അറഫയിലേക്ക് പ്രവേശിക്കുന്നു. ഈ മസ്ജിദ് നമിറ അല്ലെങ്കിൽ മസ്ജിദ് ഇബ്രാഹിം എന്ന പേരിലുള്ള ഈ പള്ളി അറഫയുടെ ബോർഡറിലാണുള്ളത്. ആ പള്ളി അങ്ങ് കഴിയുന്നതോടുകൂടെ അറഫ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് ളുഹ്ർ നിസ്കാരത്തോടുകൂടെ അറഫയിലേക്ക് ജനങ്ങൾ പ്രവേശിക്കുന്നു. എന്നിട്ട് നാളെ സുബൈ വരെ അതിന് സമയമുണ്ട്. ഈ സമയത്ത് എപ്പോഴെങ്കിലും അല്പനേരം അറഫയിൽ നിന്നാൽ മതി. അതൊക്കെ ഹജ്ജിന് പോയവർക്ക് മാത്രമുള്ള സംഗതിയാണ്. അത് ഈ ദിവസത്തിൽ മാത്രം അവിടെ എത്തിയവർ ചെയ്യേണ്ട സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് അതുപോലെയുള്ള അമലല്ല നമുക്കിവിടെ ദുൽഹിജ്ജ 9-ന് ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഒന്നുകൂടെ പറയാം, ഇന്ന് മഗ്‌രിബോട് കൂടെ മിക്ക ഹാജിമാരും, സമയം വൈകി വന്ന ആൾക്കാർ കുറച്ചും കൂടെ പിന്നിടും, അല്ലാത്തവരൊക്കെ ഒന്ന് മഗ്‌രിബ് നിസ്കാരം നിർവഹിച്ച ശേഷം നേരെ മുസ്ദലിഫയിലേക്ക് പുറപ്പെടുന്നു. മുസ്ദലിഫയിൽ മഷ്അറുൽ ഹറാമിന്റെ പരിസരത്ത് എവിടെയെങ്കിലും തങ്ങി അവിടെ നിന്ന് അവര് ജംറകളെ എറിയാനുള്ള കല്ലും പൊറുക്കി അവർ പിന്നീട് മിനായിലേക്ക് പോകുന്നു, കല്ലേറ് നിർവഹിക്കുന്നു. ഇതൊക്കെയാണ് ഹജ്ജിന്റെ പ്രധാനമായ സംഗതി. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു സംശയത്തിന് യാതൊരു വകയുമില്ല. ദുൽഹിജ്ജ 9-ന് എഹ്റാമോട് കൂടെ അറഫയിൽ എത്തിയവർക്ക് മാത്രമാണ് ഈ ഇന്നത്തെ ദിവസം അറഫയിൽ നിൽക്കുക എന്നുള്ളത്. ആ അമല് നമുക്കിവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ അമലിനനുസരിച്ച് ഇവിടെ ചെയ്യലുന്നില്ലാത്തത് കൊണ്ട് അറഫ കഴിഞ്ഞു പോയല്ലോ എന്നുള്ള സംശയത്തിനൊന്നും യാതൊരു വകയില്ല. ഇസ്ലാമികമായ വിഷയം നിങ്ങൾ നോക്കൂ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഇവിടെ പഠിപ്പിച്ച കാര്യങ്ങൾ അത് അക്ഷരം പ്രതി അംഗീകരിച്ചു പോരുന്നവരാണ് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ. അത് റസൂലുള്ളാഹിന്റെ കാലത്തും റസൂലുള്ളാഹിന്റെ കാലശേഷവും ഇന്ന് വരെയും ഇനി ഇവിടുന്ന് അങ്ങോട്ട് എത്ര കാലമുണ്ടോ അത്രയും കാലം യഥാർത്ഥ മുസ്ലിങ്ങൾ അവർ നോമ്പും പെരുന്നാളുമൊക്കെ അനുഷ്ഠിക്കുന്നത് ചന്ദ്രമാസപ്പിറവിയുടെ ഗതി അനുസരിച്ചാണ്.
ഞാനൊരു സംഭവം പറയാം. സഹാബി പ്രമുഖനായ, താബി പ്രമുഖനായ, താബിയങ്ങളിലെ വളരെ പ്രഗത്ഭനായ ഖുറൈബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം നൂറുകണക്കിന് സഹാബാക്കളോട് കൂടെ ജീവിച്ച ആളാണ്. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ജീവിച്ച ആളാണ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ കാലത്ത് ജീവിച്ച ആളാണ്. അപ്പൊ താബി എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ ഇങ്ങനെ വളരെ പിന്നീട് വന്ന ആളല്ല, സഹാബത്തിന്റെ കൂടെ അവരെ അനുധാവനം ചെയ്ത് കണ്ടും കേട്ടും ജീവിച്ച ഖുറൈബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു വിശുദ്ധ റമദാനിന്റെ ചന്ദ്രപ്രഭയുടെ ദിവസം ചന്ദ്രപ്രഭയുടെ സമയത്ത് ഞാൻ ഷാമിലായിരുന്നു. ഷാം എന്ന് പറഞ്ഞാൽ പലസ്തീൻ പ്രദേശം, അവിടെ ആയിരുന്നു. അപ്പൊ അവിടുത്തെ ഖലീഫ ആരാണ്? അവിടുത്തെ ഭരണാധികാരി മുആവിയ റളിയല്ലാഹു അൻഹു ആണ്. അന്ന് ഞാൻ ഓർക്കുന്നു, ശഅബാൻ 29 വ്യാഴാഴ്ച അസ്തമിച്ച രാത്രിയായിരുന്നു. അതുകൊണ്ട് അവിടെ മാസപ്പിറവി ദൃശ്യമായതിനാൽ അവരുടെ മാസം ഉറപ്പിക്കേണ്ടത് അവിടുത്തെ ഭരണാധികാരി എന്ന നിലയിൽ മുആവിയ റളിയല്ലാഹു അൻഹുവാണ്. അതേ മാസം ഉറപ്പിക്കുകയും അങ്ങനെ ഞങ്ങളെല്ലാം പിറ്റേ ദിവസം വെള്ളിയാഴ്ച റമദാൻ ഒന്നായി നോമ്പനുഷ്ഠിക്കുകയും ചെയ്തു. ശേഷം ഞങ്ങൾ പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം മദീനയിൽ വന്നു. മദീനയിൽ വന്നപ്പോഴാണ് അറിയുന്നത് അവര് ശനിയാഴ്ച മുതലാണ് നോമ്പനുഷ്ഠിച്ചത്. ഞങ്ങൾ ഷാമിലായതുകൊണ്ട് അവിടുത്തെ ഭരണാധികാരി മുആവിയ റളിയല്ലാഹു അൻഹു ഉറപ്പിച്ചത് അടിസ്ഥാനത്തിൽ അത് തന്നെ ശഅബാൻ 29-ന് മാസപ്പിറവി ഷാമിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഉറപ്പിച്ചത് പ്രകാരം ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും ഞങ്ങൾ മദീനയിൽ വന്നപ്പോൾ അവിടെ ഞങ്ങൾ അറിഞ്ഞു അവർ വെള്ളിയാഴ്ച നോമ്പ് നോറ്റിട്ടില്ല, ശനിയാഴ്ചയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഏറ്റവും വലിയ അക്കാലഘട്ടത്തിലെ പണ്ഡിതനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ സമീപിച്ചു. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി പിന്നെ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹം റഈസുൽ മുഫസ്സിരീങ്ങളിൽ അല്ല, റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ ഏറ്റവും വലിയ റഈസാണ് അദ്ദേഹം. അഗ്രഗണ്യനായ പണ്ഡിതനാണ്, നേതാവാണ്, ലീഡറാണ്. ഖുറൈബ് റളിയല്ലാഹു അൻഹു എന്ന താബി പ്രമുഖൻ പറയുന്നു, ഞാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ സന്ദർശിച്ച് ഞാൻ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഷാമിലായിരുന്നു ശഅബാൻ 29-ന്. അവിടെ മുആവിയ റളിയല്ലാഹു അൻഹു മാസം ഉറപ്പിച്ചതിനനുസരിച്ച് ഞങ്ങളൊക്കെ നോമ്പ് നോറ്റു. ഇവിടെ വന്നു നോക്കുമ്പോൾ ഇവിടെ ശനിയാഴ്ചയാണ് നോമ്പ് എന്ന് ഞങ്ങൾ അറിഞ്ഞു. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് ഷാമിലല്ലേ, മദീനയും ഷാമുമായി എത്രയോ വ്യത്യാസമില്ലേ, ദീർഘദൂരമില്ലേ, അതുകൊണ്ട് അവിടുത്തെ നിയമം എന്തല്ല, ഇവിടെ ബാധകമല്ല. ലാക്കിൻ റഅയ്നാഹു ലൈലത്ത സബ്തി, ഞങ്ങൾ പക്ഷേങ്കിൽ ഇവിടെ മാസം കണ്ട് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച അസ്തമിച്ച രാത്രിയാണ് ഞങ്ങൾ മാസം കണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ ശനിയാഴ്ചയാണ് നോമ്പനുഷ്ഠിച്ചത്.
ഫഖുൽതു, അപ്പം ഖുറൈബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ചോദിച്ചു, അലാ തക്തഫി ബിറുഇയത്തി മുആവിയ വസിയാമിഹി, മുആവിയ റളിയല്ലാഹു അൻഹു മാസപ്പിറവി കണ്ടു ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഉറപ്പിച്ച അത് പ്രകാരം അദ്ദേഹത്തിന്റെ തീരുമാനവും അത് പ്രകാരം ഞങ്ങൾ വെള്ളിയാഴ്ച നോമ്പ് നോറ്റത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്തുകൂടായിരുന്നു? എന്തിനാ രണ്ട് നിയമം? മുആവിയ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ പ്രഗത്ഭനായ നേതാവല്ലേ, അദ്ദേഹം ഉറപ്പിച്ച സ്ഥിതിക്ക് ഞങ്ങളൊക്കെ നോമ്പ് നോറ്റപ്പോ അതുപോലെ നിങ്ങൾക്കാണ് നോമ്പ് നോറ്റാ പോരായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല ലാ, പറ്റൂല, ഹാക്കദ അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്ക് റസൂലുള്ള കൽപ്പിച്ച മാതിരിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ശഅബാൻ 29-ന് മാസപ്പിറവി കണ്ടാൽ പിറ്റേ നോമ്പ് നോൽക്കുകയും മേഘാവൃതം കൊണ്ടോ മറ്റോ എന്തെങ്കിലും മാസപ്പിറവി കണ്ടില്ലെങ്കിൽ 30 പൂർത്തിയാക്കിയാണ് നിങ്ങൾ നോമ്പനുഷ്ഠിക്കേണ്ടതെന്നും റസൂലുള്ള പറഞ്ഞു. മാസപ്പിറവിയുടെ ആ സമയമുണ്ട്, അത് ഒത്ത സ്ഥലം. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഇവിടെ കോഴിക്കോട് കലണ്ടർ പ്രകാരമല്ല കാസർകോട്ടുകാർ നിസ്കരിക്കുന്നത്, കാസർകോട്ട് കലണ്ടർ പ്രകാരമല്ല തിരുവനന്തപുരത്തുകാർ നിസ്കരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയത് 3 വ്യത്യാസങ്ങളെങ്കിലുണ്ട്. അതായത് തിരുവനന്തപുരത്തെ കലണ്ടർ പ്രകാരമല്ല നമ്മളിവിടെ നിസ്കരിക്കുന്നത്, ഇവിടുത്തെ കലണ്ടർ പ്രകാരം, അതായത് ഇവിടെ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ല, മലപ്പുറം കോഴിക്കോട് ജില്ലക്കാർ നിസ്കരിക്കുന്ന കലണ്ടർ പ്രകാരമല്ല പിന്നെ നമ്മുടെ കാസർഗോഡുള്ളവർ നിസ്കരിക്കണത്. അപ്പൊ അത്രയും ദൂരങ്ങൾ വ്യത്യാസങ്ങളുണ്ട്. അപ്പം അവിടെ ഷാമിൽ മാസപ്പിറവി കണ്ടതിനനുസരിച്ച് നമുക്കിവിടെ ഉറപ്പിക്കാൻ പറ്റൂല, നമുക്ക് ഇവിടെ ഉറപ്പിക്കാം. അതാണല്ലോ പലപ്പോഴും കണ്ടില്ല നിങ്ങളെ അറബി രാജ്യങ്ങളൊക്കെ ഒരേ സമയത്ത് പെരുന്നാൾ ആഘോഷിക്കും, ഒമാൻ അതിൽ കൂടൂല. കാരണം ഒമാൻ ഏകദേശം കേരളത്തോട് ചേർന്നാണ് അതിന്റെ പല വിഷയങ്ങളും വരുന്നത്. എന്നാൽ കേരളത്തിലും ഒമാനിലും ഒരേ ദിവസമല്ല, അത് വ്യത്യാസമുണ്ട്. ചില അപൂർവമായ ചില ദിവസങ്ങളിൽ GCC രാജ്യങ്ങളിലും കേരളത്തിലൊക്കെ ഒന്നിച്ചും വരാറുണ്ട്. അത് മാസപ്പിറവിയുടെ സ്ഥിതി അനുസരിച്ച് തന്നെ അവിടെയും ഇവിടെയും മാസപ്പിറവി കണ്ടാൽ അവിടെയും ഇവിടെയും നോക്കും. ഇപ്പൊ ഈ പെരുന്നാൾ ആഘോഷിക്കും, നോമ്പനുഷ്ഠിക്കും. എന്നാൽ ഈ ദുൽഹിജ്ജയിലുണ്ടായത് അവിടെ മാസം കണ്ട പ്രകാരമാണ് ഇന്ന് അവിടെ അറഫ ദുൽഹിജ്ജ 9 നമ്മളിവിടെ മാസപ്പിറവി പൊന്നാനിയിൽ ദർശിച്ചതനുസരിച്ചിട്ടാണ് ഇവിടെ നമ്മൾ എന്ത് ചെയ്യണത്, ഇന്ന് ദുൽഹിജ്ജ 8ഉം നാളെ 9 ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അതിലാർക്കും സംശയത്തിന് യാതൊരു അവകാശവുമില്ല. നാളെ നമ്മൾ ചെയ്യേണ്ടത്, ഇന്നിപ്പോ നിങ്ങൾ നോക്കൂ, നമ്മുടെ ഹാജിമാർ എന്താണ് ഈ അറഫയിൽ നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ആവർത്തിച്ച് ആവർത്തിച്ച് ഹജ്ജും ഉംറയും ചെയ്യാനുള്ള അവസരം അള്ളാഹു തആല നൽകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളിപ്പോ നിസ്കാരം സലാം വീട്ടിയാൽ ഉടനെ പറയണു അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് 3 വട്ടം പറയണു. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. എന്താണ് അതിൽ അങ്ങനെ പറയാനുള്ള കാരണം? അങ്ങനെ പറയാനുള്ള കാരണം നമുക്ക് തന്നെ ഒരു യഖീൻ കിട്ടണില്ല, നമ്മൾ നിസ്കാരം പൂർണ്ണമായും ശരിയായിട്ടുണ്ട്, എന്തൊക്കെയോ ഫാൾട്ടുകൾ വന്നോ എന്നൊരു സംശയം. അതുകൊണ്ട് അത് പുറത്തു തരാൻ വേണ്ടിയാണ് കൽപ്പിക്കുന്നത്. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് അറഫയിൽ നിൽക്കേണ്ടതുപോലെ ഒരാൾ നിന്നാൽ, അറഫയിൽ നിൽക്കേണ്ടതുപോലെ ഒരാൾ നിന്നാൽ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ മുസ്ദലിഫയിലേക്കാണ് തിരിച്ചു പോരുക. ആ തിരിച്ചു പോരുന്ന സമയത്ത് അറഫയിലെ എൻ്റെ നൃത്തം അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാകുമോ എന്ന് സംശയിക്കേണ്ട ആവശ്യമില്ല എന്ന്, അത് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചുകൊണ്ടായിരിക്കണം മുസ്ദലിഫയിലേക്ക് വരേണ്ടതെന്ന്. അത്രമാത്രം മഹത്വമുള്ള അറഫയിൽ നിൽക്കൽ അവിടെ ഇന്ന് ഇപ്പൊ തീർന്നുകൊണ്ടിരിക്കുകയാണ്, അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് പിന്നെ നാളെയാണ് ഇവിടുത്തെ അറഫ അഥവാ അറഫ ദിവസം എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 9. ദുൽഹിജ്ജ 9-നാണ് അറഫ ദിവസം, ആ നിലക്കാണ് Arafa Dinam എന്ന് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ അത് അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് നിയ്യത്ത് വെച്ച് അറഫയുടെ സുന്നത്ത് നോമ്പിനെ അള്ളാഹുവിന് വേണ്ടി അനുഷ്ഠിക്കുന്നു എന്ന നിയ്യത്ത് വെച്ച് ഇന്ന് സുന്നത്തിന് അത്തായം കഴിച്ച് നിയ്യത്ത് വെച്ച് നാളെ നമ്മൾ നോമ്പനുഷ്ഠിക്കണം. നാളത്തെ നോമ്പിൻ്റെ ഒരു ആ നോമ്പ് അറഫയിൽ നിൽക്കുന്ന ഹാജിമാർക്കില്ല, അത് നമുക്ക് മനസ്സിലാക്കാലോ. അറഫയിൽ ചെയ്യുന്ന അമല് നമ്മളിവിടെ ചെയ്യുന്നില്ല, നമ്മളെ ഈ നോമ്പ് എന്തില്ല, ഹാജിമാർക്കില്ല. അപ്പൊ നമ്മളിവിടെ നാളെ നോമ്പ് നോൽക്കുകയും ആ നോമ്പിന്റെ കൂലിയായി മുത്തുനബി പറഞ്ഞത് വരാനിരിക്കുന്ന ഒരു വർഷത്തെയും കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും ചെറുദോഷങ്ങളൊക്കെ പൊറുക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എത്രയോ ദോഷങ്ങൾ ചെയ്തു പോയവരാണ്. അതും മാത്രമല്ല നമ്മളൊക്കെ ദീർഘായുസ് ആഗ്രഹിക്കുന്നവരുമാണ്. അടുത്ത കൊല്ലത്തെ ദോഷം പൊറുക്കുമെങ്കിലും അടുത്ത കൊല്ലം ജീവിക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരും, നമ്മൾ ഈ ശബ്ദം കേൾക്കുന്ന കേരളീയരായ ആളുകളൊക്കെ ഇന്ന് പിന്നെ അത്തായം സുന്നത്തിന് വേണ്ടി അത്തായം കഴിച്ച് നാളെ നോമ്പനുഷ്ഠിക്കണമെന്നും നാളെ പ്രത്യേകമായി ദുആയിൽ ഏർപ്പെടണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. നാളെ സുബഹി നിസ്കാരം മുതൽ പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ നിസ്കാര ശേഷവും നമ്മൾ തക്ബീർ ചെല്ലേണ്ടതുണ്ട്. തക്ബീർ ചെല്ലുക എന്ന് പറഞ്ഞാൽ 3 വട്ടെങ്കിലും, അങ്ങനെയാണ് നമ്മളൊരു ആദത്ത്. എത്രയും ചെല്ല, പക്ഷെ നമ്മൾ നിസ്കാരം സലാം വീട്ടി ഉടനെ പിന്നെ എന്ത് ചെയ്യണം, തക്ബീർ ചൊല്ലണം. നാളെ ഞായറാഴ്ച സുബൈ മുതൽ പിന്നെ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വ്യാഴാഴ്ച അസർ നിസ്കാരം വരെ ഈ 5 ദിവസങ്ങളിൽ നമ്മൾ നിസ്കാര ശേഷം തക്ബീർ ചൊല്ലണം. അതുപോലെ തന്നെ നാളെ നമ്മൾ പ്രത്യേകമായി അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണം. പരിശുദ്ധമായ അറഫ കഴിഞ്ഞ് നമ്മുടെ ഹാജിമാര് മുസ്ദലിഫയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബ് ഈ കൊല്ലം ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടിയ എല്ലാവരുടെയും അമലുകൾ അള്ളാഹു മഖ്ബൂലാക്കട്ടെ. മഖ്ബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ്, ഉംറ, സിയാറത്തുകൾ നിർവഹിക്കാൻ ഈ വർഷം ഹജ്ജിന് പോയ എല്ലാവർക്കും അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. നമുക്കും അള്ളാഹു താല ആസന്ന ഭാവിയിൽ ഹജ്ജ് ഉംറകളൊക്കെ വർദ്ധിപ്പിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ലോകത്താകമാനം മുസ്ലിങ്ങൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഹാജിമാരെ ദുആ കബൂൽ ചെയ്തുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന് അല്ലാഹു തആല എല്ലാ മശക്കത്തുകളിൽ നിന്നും മോചനം നൽകട്ടെ, സലാമത്ത് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ മഹത്തായ ഈ ദിവസത്തെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി രണ്ട് വാക്ക് സംസാരിച്ചു എന്ന് മാത്രം. ഇതുവരെ പറഞ്ഞതും കേട്ടതുമൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. മാത്രമല്ല, നമ്മുടെ ഹാജിമാര് അറഫയിൽ ഒരുമിച്ചുകൂടി അവിടെ അള്ളാഹു തആല അവർക്കുടെ ദുആക്ക് മറുപടി ഉത്തരം നൽകി എല്ലാവരെയും കബൂലാക്കുന്ന സമയത്ത് അതിന്റെ പിന്നെ ബർക്കത്തും നിഅമത്തുമൊക്കെ നമുക്കും അള്ളാഹു നൽകുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹജ്ജിന് ശേഷം പറഞ്ഞതായി കാണാം, ഇന്നല്ലാഹ ഖദ് ഗഫറ ലി സാലിഹീക്കും, തീർച്ചയായും ഈ അറഫയിൽ ഒരുമിച്ച് കൂടി എല്ലാ സാലിഹീങ്ങൾക്കും അള്ളാഹു തആല പുറത്തു കൊടുത്തിരിക്കുന്നു. വശഫഅ സാലിഹീക്കും ഫി താലിഹീക്കും, ഈ അറഫയിൽ ഒരുമിച്ച് കൂടിയ ഒരുപാട് ദോഷികളുണ്ട്. ആ ദോഷികൾക്ക് വേണ്ടിയിട്ട് സാലിഹീങ്ങൾ അള്ളാഹിനോട് ശുപാർശ ചെയ്ത് ദ്വാരുന്നതുകൊണ്ട് ആ ദോഷികളുടെ പിന്നെ ദോഷവും അള്ളാഹു താല പുറത്തു കൊടുത്തിരിക്കുന്നു. കാരണം അറഫയിലെത്തിയ സാലിഹീങ്ങൾ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്തു. അതുകൊണ്ട് അള്ളാഹു താല അവരുടെ ദുആ പ്രകാരം ഈ അറഫയിൽ ഒരുമിച്ച് കൂടിയ ദോഷികൾ അവർക്കും അള്ളാഹു താല പുറത്തു കൊടുത്തിരിക്കുന്നു. തൻസിലു റഹ്മത്തു, ഇന്ന് പ്രത്യേകമായി അള്ളാഹുവിന്റെ റഹ്മത്ത് ആ ഹാജിമാരിലേക്ക് അള്ളാഹു ഇറക്കിയിരിക്കുന്നു. തഅമ്മുഹും, അത് ദോഷി എന്നോ സാലിഹ് എന്നോ യാതൊരു വിവേചനമില്ലാതെ ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവരെയും അള്ളാഹു താല റഹ്മത്ത് കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. സുമ്മ തുഫറഖുൽ മഗ്ഫിറത്തു ഫിൽ അർളി, പിന്നീട് അള്ളാഹു താല ഭൂമി ലോകത്തുള്ള എല്ലാവർക്കും ഈ മഗ്ഫിറത്തും ഈ മർഹമത്തും അള്ളാഹു താല വിതരണം ചെയ്തിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു. പക്ഷെ അതിനൊരു നിബന്ധന പറഞ്ഞത് എന്താണ്? ഫതഖഉ അലാ കുല്ലി തായിബിൻ, ഇന്നത്തെ ദിവസം തൗബ ചെയ്ത എല്ലാ ആളുകൾക്കും, അള്ളാഹുമായി അടുത്ത മുഴുവൻ ആളുകൾക്കും, ഭൂമി ലോകത്ത് ഏത് ദിക്കിലുള്ളവർക്കും അള്ളാഹു താല പുറത്തു കൊടുക്കുന്നതാണ്. അതിനൊരു നിബന്ധന മിമ്മൻ ഹഫിദ ലിസാനഹു വയദഹു, അവന്റെ നാവ് കൊണ്ടും അവന്റെ കൈ കൊണ്ടും അവനൊരാളെയും ആക്രമിക്കാൻ പാടില്ല. ഒരാളോടും കുശുമ്പോ അല്ലെങ്കിൽ പിന്നെന്താ അസൂയയോ അല്ലെങ്കിൽ വെറുപ്പോ ഇല്ലാതെ കൈ കൊണ്ടും അതുപോലെ നാവ് കൊണ്ടും ഒരാൾക്കും ഉപദ്രവം നൽകാതെ ജീവിച്ച ഏതൊക്കെ ആളുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളുണ്ടോ അവർക്കൊക്കെ ഈ അറഫയുടെ റഹ്മത്തും ബറക്കത്തും അള്ളാഹു തആല വിതരണം ചെയ്തു കൊടുക്കുന്നതാണ് എന്നും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇന്ന് താജിമാരൊക്കെ നമുക്കെല്ലാവർക്കും വേണ്ടി ദ്വാരന്നിട്ടുണ്ട്. അത് അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം ദ്വാരക്കുക. നമ്മളെ അറഫാ ദിനം നാളെ ആയതുകൊണ്ടും ഇവിടെ അതിന് പുണ്യത്തിന് യാതൊരു കുറവുമില്ല. അതുകൊണ്ട് ഹാജിമാർക്ക് വേണ്ടി നമ്മളും ദ്വാരക്കുക. ഹജ്ജ് ചെയ്യാനുള്ള അവസരത്തിന് വേണ്ടി, നമുക്ക് തൗഫീക്കിന് വേണ്ടി അള്ളാഹുവിനോട് ദ്വാരക്കുക. അങ്ങനെ ഫലസ്തീന്റെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായി ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നന്നായി ദുആ വർദ്ധിപ്പിക്കുക. അർഹമുർറാഹിമായ റബ്ബ് മുസ്ലിം ഉമ്മത്തിന് ഐശ്വര്യം നിലനിർത്തി തരട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.